Hi frnds, എല്ലാവർക്കും AKG വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ഫാമിലീസിലെല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരോണം മേക്കപ്പ് ലുക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് വന്നിട്ട് മീഷോ ബ്ലൗസാണ് കേട്ടോ. അടിപൊളി ബ്ലൗസാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ബ്ലൗസ് ഓർഡർ ചെയ്തിട്ടുള്ളത്. വരുമ്പം ഭയങ്കര ടെൻഷനായിരുന്നു. വന്നിട്ട് കിട്ടുന്നവരെ, കയ്യിൽ കിട്ടിയവരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എങ്ങനെ ഉണ്ടാവും, നന്നായിട്ടുണ്ടാവുമോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബ്ലൗസ് മീഷോയിൽ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 26 ഓർഡർ ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, 26 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു എനിക്ക്, കാരണം ഞാൻ തടിയില്ലല്ലോ, മെലിഞ്ഞിട്ടുള്ള ആളല്ലേ. അപ്പോൾ ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്. പിന്നെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ഞാനൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കെട്ട് വന്നിട്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. ഈ ഒരു കെട്ടല്ലായിരുന്നു, കെട്ടു പാഡഡ് ആണ്, അടിപൊളിയാണ്, നല്ലൊരു ലുക്ക് ഉണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് പാവാടയും ബ്ലൗസായിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ സെറ്റും മുണ്ടിനും അതുപോലെ തന്നെ സാധാ സാരിക്കും ഇങ്ങനെ ബ്ലൗസിന് വർക്കുള്ള ബ്ലൗസാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാരി ഉടുക്കുമ്പോൾ പ്ലെയിൻ സാരിക്കായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മേക്കപ്പ് തുടങ്ങാം അല്ലേ. അപ്പോൾ ഇതൊരു ഓണം മേക്കപ്പ് ലുക്കാണ്. ഫസ്റ്റ് ഞാൻ പാവാടയും ബ്ലൗസ് കൊടുത്തിട്ട് നിങ്ങളെ കാണിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ഭംഗിയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുങ്ങാം. ഞാനിവിടെ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ലാക്മിയുടെ മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ്. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് മുഖം തിളങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ, വേറെ ഒന്നും അധികം ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യുമ്പം മേക്കപ്പ് ലുക്ക് ചെയ്യുമ്പോൾ കഴുത്തിൻ്റെ ഭാഗത്ത് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ലാക്മിയുടെ പീച്ച് മിൽക്ക് മോയ്സ്ചറൈസർ അടിപൊളിയാണ് കേട്ടോ. മോയ്സ്ചറൈസർ നല്ലതാണ്. മേക്കപ്പ് ഇടുന്ന സമയത്തൊക്കെ ലാക്മിയുടെ മോയ്സ്ചറൈസർ നല്ലതാണ്. പോൺസിൻ്റെ മോയ്സ്ചറൈസർ നല്ലതാണ് കേട്ടോ. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് സ്ട്രോ ക്രീമും നമ്മുടെ ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതാകുമ്പോൾ നമ്മുടെ മേക്കപ്പ് പെട്ടെന്ന് കഴിയും.
ഈ ഒരു ബ്ലൂ
ഹെവൻ്റെ ഫൗണ്ടേഷനാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ഫൗണ്ടേഷനാണ്. പിന്നെ ഒരുപാടൊന്നും മേക്കപ്പ് ഒരുപാടായിട്ടൊന്നും ഞാൻ ഇടാറില്ല. ഇത് ഞാൻ ഫൗണ്ടേഷൻ നല്ല ഫൗണ്ടേഷനാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ഇതിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഞാൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇതിൻ്റെ ആപ്ലിക്കേറ്റർ വന്നിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് കേട്ടോ. ഇതിന് 50 രൂപയേ ഉള്ളൂ. മാർക്കറ്റിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് സ്റ്റോ ക്രീമും കൂടെ ഇട്ടിട്ട് ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
ഓണത്തിരക്കിലായതുകൊണ്ടാണ് ഈ ഒരു ഫുൾ മേക്കപ്പ് ലുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് നേരം വൈകിയത്. എങ്കിലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഓക്കെ, ഞാൻ താഴോട്ടേക്ക് ഇടുന്നില്ല കേട്ടോ ഫൗണ്ടേഷൻ സ്റ്റോ ക്രീമിൻ്റെ. ഇത്രയും മതി, ഇത്രയൊക്കെ മതി. ജസ്റ്റ് കുറച്ചൊന്ന് തൊട്ട് കൊടുത്താൽ മതിയാവും. ഒരുപാടൊന്നും നമുക്ക് സ്റ്റോ ക്രീമിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ട് കുത്തു, ഇവിടെ രണ്ട് കുത്തു, ഇവിടെ ഒരു കുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ആ ഒരു നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ ഈ ഒരു സ്റ്റോ ക്രീം നമ്മൾ ഫേസിലിടുമ്പോൾ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സ്റ്റോ ക്രീമാണ് ഈ ഒരു ഫേസസ് കാനഡയുടെ സ്റ്റോ ക്രീം. ഒരുപാട് നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചതാണ്. ഈ അടുത്താണ് എനിക്കൊരു ഓഫറിന് ഈ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്. ഒരുപാട് പേര് യൂസ് ചെയ്യുമ്പം എനിക്കും ഉണ്ടായിരുന്നു അതൊന്ന് യൂസ് ചെയ്ത് നോക്കണം എന്നുള്ളത്. പെട്ടെന്നൊരു ഓഫർ കണ്ടു, ഞാൻ കൊടുത്തു, കിട്ടി.
ഈ ഒരു ഓണം മേക്കപ്പ് ലുക്ക് ഓണത്തിൻ്റെ 2-3 ദിവസം മുമ്പേ ചെയ്തതാണ്. ഓണത്തിരക്ക് കാരണം എഡിറ്റ് ചെയ്യാനുള്ള നേരം വൈകൽ കൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ ഇത്രയും താമസിച്ചത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ മേക്കപ്പ് പെട്ടെന്ന് കഴിഞ്ഞു. നമുക്ക് I shadow ഇടാം. I shadow ഇട്ടതിന് ശേഷം ഐലൈനർ എഴുതുകയാണ് നല്ലത് കേട്ടോ. എനിക്ക് നല്ലോണം മിസ്റ്റേക്ക് പറ്റാറുണ്ട്. ഞാൻ I മേക്കപ്പൊക്കെ ചെയ്യുമ്പം എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ ഐലൈനർ എഴുതും, അല്ലെങ്കിൽ കണ്ണ് എഴുതിയതിന് ശേഷമാണ് I shadow ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളിത് ചെയ്യരുത്. I shadow ആദ്യം നമ്മൾ ഇട്ടതിന് ശേഷമാണ് കണ്ണെഴുതി കൊടുക്കുക കേട്ടോ. I shadow palette എടുത്തിട്ട് ഇതിന്ന് ഞാൻ ഈ ഒരു റോസ് കളറാണ് കേട്ടോ എടുക്കുന്നത്. റോസ് ഭയങ്കരമായിട്ടുള്ളൊരു റോസ് കളറുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കൈ കൊണ്ടാകുമ്പം ഇനി നമുക്ക് പെട്ടെന്ന് കഴിയും കേട്ടോ. ബ്രഷൊക്കെ എവിടെയോ കിടക്കുന്നത്. അപ്പം അതെല്ലാം തപ്പി വരുമ്പോഴേക്കും നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി മറ്റേലും കൂടി ചെയ്യാം കേട്ടോ. ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യണം. അപ്പം അതാണ് അടുത്തത് പണി കേട്ടോ. ഐബ്രോസ് ഒന്ന് എഴുതി കൊടുക്കുക.
ഈ ഒരു ഐബ്രോ പാലറ്റ് മാർസിൻ്റെ ഐബ്രോ പാലറ്റിയാണ്. അടിപൊളി ഐബ്രോ പാലറ്റിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു ഐബ്രോ പാലറ്റ്.
ഐലൈനറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത് കണ്ണെഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കണ്ണെഴുതിയിട്ട് വരാം. അപ്പോൾ ഞാനിതാ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. മേലെ മാത്രമാണ് കേട്ടോ ഞാൻ എഴുതുന്നത്, താഴെ എഴുതുന്നില്ല. ഇനി വന്നിട്ട് ഈ ഒരു ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ലൈൻ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക്കും ലിപ് ഗ്ലോസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
നമ്മളെപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പായിട്ടും ലിപ്പ് ലൈൻ ചെയ്തിട്ട് വേണം ലിപ്സ്റ്റിക് ഇടാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ടത് നല്ല പെർഫെക്റ്റായിട്ട് തോന്നുക, നല്ല ഭംഗിയായിരിക്കും.
കോക്കോ പ്ലം എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡാണ്, ഇൻസൈറ്റിൻ്റെ ആണ്. ഓക്കെ,
ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഇൻസൈറ്റിൻ്റെ കോക്കോ പ്ലം എന്ന് പറഞ്ഞ ഷെയ്ഡ്. അടിപൊളി ഷെയ്ഡാണ്. ലൈറ്റായിട്ടും ഡാർക്കായിട്ടും ഇട്ട് കൊടുക്കാം. ലോങ് ലാസ്റ്റിക് ആണ്.
നല്ല ആപ്ലിക്കേറ്ററാണ് കേട്ടോ ഇത്.
ഓക്കെ, ഞാൻ ഈ ഒരു കമ്മലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇതിന് മാച്ചായിട്ടുള്ള കമ്മൽ എനിക്ക് കിട്ടിയില്ല, അപ്പം ഞാൻ ഇതാണ് ഇട്ട് കൊടുക്കുന്നത് കമ്മൽ. എങ്ങനെയുണ്ട്? ചേരുന്നില്ലേ? മറന്നുപോയിട്ടോ ചീക്ക് ടിന്റ് ഇട്ട് കൊടുക്കാൻ. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം.
ഈ ഒരു ചീക്ക് ടിൻറ്റ് അത്യാവശ്യം ലോങ് ലാസ്റ്റിക് ആണ്. ഇത് സ്മിട്ടേന്ന് കിട്ടിയിട്ടുള്ളതാണ്. അടിപൊളി ചീക്ക് ടിൻ്റാണ് കേട്ടോ.
നമുക്കിതുകൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്തു.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ഓണം മേക്കപ്പ് ലുക്ക് നേരം വൈകിയാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുകയും വേണം കേട്ടോ.
ഓക്കെ, ഇതിന് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു പാവാട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപ്പാവാടയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം ഇനി ഈ ഒരു പാവാട ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. ഞാൻ ആദ്യം പാവാടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫുള്ള് ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ പാവാടയും ബ്ലൗസും ആയിട്ടുള്ള ലുക്ക്. ഞാൻ രണ്ട് ലുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ലുക്ക് പാവാടയും ബ്ലൗസും ആണ്. ഇതെനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
മുടിയൊന്ന് കെട്ടാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി ബാക്കി ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് ഞാനിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ റോപ്പ് ട്വിസ്റ്റ് ചെയ്തിട്ട് ഒരു ടിക് ടിക് കുത്തി കൊടുത്താണ്. ഇവിടെ ഞാൻ കുത്തിയിട്ടൊന്നുമില്ല, വെറുതെ അങ്ങനെ അഴിച്ചിടുകയാണ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് ഞാനൊരു പൊട്ട് തൊട്ട് കൊടുത്തു. പിന്നെ ഇതാ ഈ ഒരു നെക്ലേസ്, പാലക്കയുടെ ഈ ഒരു ഗോൾഡ് നെക്ലേസാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ മാച്ച് വള തന്നെയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാനൊരു ഗോൾഡ് വള ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ മുല്ലപ്പൂട വെച്ചിട്ട് എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക് എന്നുള്ളത് നിങ്ങളെ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് മുല്ലപ്പൂക്ക് വെച്ചിട്ടുള്ള ലുക്കാണ്. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണേ.
ഇനി നമുക്ക് സെറ്റും മുണ്ടും ഇതിനൊന്ന് എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഞാനിതവിടെ സാരി ഉടുത്തിട്ടാണ് കേട്ടോ, സെറ്റും മുണ്ട് ഉടുത്തിട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ,
സെറ്റും മുണ്ട് ഉടുത്തിട്ടും നമുക്കിതിന് നന്നായിട്ട് ചേരുന്ന ഒരു ബ്ലൗസാണ് ഈ ഒരു ബ്ലൗസ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഓക്കെ, ഇത് ഞാൻ കുറച്ചൊരു വീതിയിൽ എടുത്ത് തന്നെയാണ്, കാരണം മെലിഞ്ഞിട്ടായവർക്ക് കുറച്ചൊരു വീതിയിൽ എടുക്കണതാണ് നല്ലത്. ഒരുപാട് വീതിയിൽ വേണ്ടെങ്കിലും ഇച്ചിരി ഒരു വീതിയിൽ എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ലുക്ക് കിട്ടുക. അപ്പോൾ ഏത് ലുക്കാണ് നല്ലത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. സെറ്റ് മുണ്ടിലാണത്. ഓക്കെ, ഇത് സെറ്റ് മുണ്ടാണ്. അപ്പം ഞാൻ ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് സെറ്റ് മുണ്ട് കൊടുത്തിട്ടുള്ള ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം. ഏതാണ് കൂടുതൽ ചേരുന്നതെന്നും നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ബ്ലൗസ്. ഇതിൻ്റെ ബാക്ക് നെക്ക് കുറച്ച് ഓവറായിട്ട് തോന്നി, ഇട്ടപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു കേട്ടോ. പിന്നെ ബാക്കിലെ കെട്ട് ഞാൻ മാറ്റിയതാണ്, വേറെ വെച്ചതാണ്. പിന്നെ ഒരു ബ്ലൗസ് ഞാൻ ഓൺലൈനിലൂടെ ആദ്യമായിട്ടാണ് വാങ്ങണത്.
ഈ ഒരു ബ്ലൗസിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ എൻ്റെ ബയോയിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, അതിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓണം മേക്കപ്പ് ലുക്ക് എന്ന് പറയാനായിട്ട് കേട്ടോ. രണ്ട് രീതിയിൽ നമ്മൾ സ്റ്റൈൽ ചെയ്തു, പാവാടയും ബ്ലൗസും ആയിട്ടും പിന്നെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ കൂടെയും. പിന്നെ ഇനി നമുക്ക് വേണമെങ്കിൽ പ്ലെയിൻ സാരിയുടെ കൂടെയും നമുക്ക് വേറെ പ്ലെയിൻ സാരിയുടെ കൂടെയൊക്കെ നമുക്കിത് ഇട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ബ്ലൗസ് വന്നിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.